Where the flowers bloom in perfect hues. A secret world
ഈ ഫെലനോപ്സിസ് കണ്ടോ? ഞാൻ നാല് മാസം മുമ്പ് വാങ്ങിച്ചതാണ് അഹവ ഗാർഡനിൽ നിന്ന് കേട്ടോ. ആ ഫെലനോപ്സിസാണ് അന്ന് വാങ്ങിച്ച സീഡ്ലിങ്സ് ആണിത്. ഇത്രയും ആയി,
where beauty grows and
ഇത്രയും ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നന്നായിട്ട് സൺഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്. ഒരെണ്ണത്തിനൊരു ചെറിയൊരു, ഈ ലാസ്റ്റ് ഒരെണ്ണം അതിനൊരു ചെറിയ ക്ഷീണം ഉണ്ടായിരുന്നു. അത് ഇച്ചിരി ചൂടുള്ള സ്ഥലത്തായിരുന്നു വെച്ചിരുന്നത്, അതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. പിന്നെ ഞാനിതെല്ലാം ഷെയ്ഡിലേക്ക് മാറ്റി. ഫെലനോപ്സിസൊക്കെ ഹെൽത്തി ആയിട്ടിരിക്കുന്നു അല്ലേ? ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അന്ന് വാങ്ങിച്ചത് വേറെ വാങ്ങിച്ചത് കാറ്റ്ലിയ ആയിരുന്നു. കാറ്റ്ലിയയുടെ വീഡിയോ ഞാൻ എടുത്തരാം, അത് വേറെ സ്ഥലത്തായിട്ടിരിക്കണേ. പിന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഞാൻ ഡെൻഡ്രോബി ഇല്ലേ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ, അതെനിക്ക് വേണം കേട്ടോ. ഇരുപതെണ്ണം വേണേ. ഞാൻ ഇന്ന് ഞാൻ ഇട്ട് തരാം കേട്ടോ. നന്നായിട്ടുണ്ടല്ലേ പ്ലാന്റ്? കുഴപ്പമില്ലല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഫെലനോപ്സിസ് വാങ്ങുന്നത്. ആദ്യമായിട്ടാണ് അഹവയിൽ നിന്നാണ് ഞാൻ ഏറ്റവും ആദ്യമായിട്ട് ഫെലനോപ്സിസ് വാങ്ങിയത്. വേറെ അടുത്തൊന്നും വാങ്ങിയിട്ടില്ല. ഏതായാലും നന്നായിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ കാറ്റ്ലിയ പ്ലാന്റ്. ചെറിയൊരു ലീഫും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് അന്ന് വാങ്ങിച്ചത്. ഇത് ഇതതിന് മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ. ദാ ഈ ഒരു ഫെലോസിസും കൂടെ അതിൻ്റെ അകത്ത് വരുന്നു. അത് ഞാൻ മാറ്റിയിട്ടിരുന്നതാണ്. അവിടെ പോട്ട് തികയാത്തതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ പോട്ടിലായിരുന്നു ആദ്യം വെച്ചിരുന്നത്. ബാക്കിയെല്ലാം മാറ്റി, ഇത് മാറ്റിയില്ല. അപ്പോൾ ഇതെല്ലാം അഹവ ഗാർഡൻ്റെ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് ഡെൻഡ്രോബിയത്തിൻ്റെ കാര്യം ഞാൻ ഇന്നത് പറയാമേ, എത്ര വേണമെന്ന് പറയാം കൃത്യമായിട്ട്. ഓക്കെ.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് എത്തിക്കാനായിട്ട് മറക്കല്ല് കേട്ടോ. നമ്മുടെ ഒരു കസ്റ്റമർ കഴിഞ്ഞ നാല് മാസം മുന്നേ നമ്മുടെ ഈ ഫെനലോപ്സിസ് നമ്മളൊരു വട്ടം റീസ്റ്റോക്ക് ചെയ്തപ്പം നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ചധികം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ മാം നമുക്ക് അതിൻ്റെ റിവ്യൂ ഇട്ട് തന്നതാട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ റിവ്യൂ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പക്ഷെ നമ്മളെ റിവ്യൂ ടൈമിൻ്റെ ഒരു പരിമിതി, സമയക്കുറവ് മൂലം നമുക്കത് വീഡിയോയിൽ ചിലപ്പോഴൊക്കെ മറന്നു പോകും. ചിലപ്പോഴൊക്കെ ആഡ് ചെയ്യാനായിട്ട് ചിലപ്പം നമ്മൾ വീഡിയോ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ അയ്യോ ഇട്ടില്ല എന്നാൽ നെക്സ്റ്റ് ടൈം ഇടാമെന്ന് വിചാരിച്ച് നമ്മളതുകൊണ്ട് വിട്ടു പോകും. അപ്പോൾ ഈ പ്രാവശ്യം ഓർത്ത് തന്നെ നമ്മൾ ഒരെണ്ണം കൂടെ ആഡ് ചെയ്തേക്കണം കേട്ടോ. കാരണം ഫെനലോപ്സിസിൻ്റെ വീഡിയോ ആണ് ഈ പ്രാവശ്യം നമ്മൾ ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് ഫെനലോപ്സിസ് തന്നെ റിവ്യൂ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതാട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരെ ഈ പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഫെനലോപ്സിസിൻ്റെ കഴിഞ്ഞ, അതായത് നമുക്കിപ്പോൾ റിവ്യൂ ഇട്ട് തന്ന മാമൊക്കെ ഓർഡർ ചെയ്ത പ്രാവശ്യം അവർക്ക് കൊടുത്തതിനേക്കാളും ഇച്ചിരിയും കൂടി വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്ക് ഈ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തപ്പോൾ കിട്ടിയേക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും നിങ്ങളോട് വീഡിയോ പറയാറുണ്ട്, നമുക്ക് ഓരോ പ്രാവശ്യം വരുന്ന സ്റ്റോക്കിനനുസരിച്ചാണ് പ്ലാന്റിൻ്റെ റേറ്റും സൈസും എല്ലാം വ്യത്യാസമാവുന്നത്. പക്ഷേ നമ്മൾ ഒരിക്കലും റേറ്റ് വ്യത്യാസപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ടു ഫോർട്ടി നയനിന് തന്നെയാണ് നമ്മൾ പ്ലാന്റുകൾ കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് കണ്ട് ഡബിൾ ഷൂട്ടാണ്. പക്ഷെ നമ്മൾ ആ ഷൂട്ടൊന്നും നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം പ്ലാന്റിൻ്റെ റേറ്റ് ഒന്നും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഡിഫറെൻ്റ് ആക്കിയിട്ടില്ല. പക്ഷേ പ്ലാന്റ് ഇച്ചിരൂടെ വലിപ്പമുള്ള പ്ലാന്റുകളാണ് വന്നേക്കണത്. അതിൻ്റെ അതും ഡബിൾ ഷൂട്ടാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് ഇത് തൊട്ട് മുന്നേ, അതായത് നമ്മൾ കഴിഞ്ഞ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോയിൽ റീസ്റ്റോക്ക് ചെയ്തേ റീസ്റ്റോക്ക് ചെയ്തേക്കണതിൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം ഓർഡർ ചെയ്ത് എല്ലാവർക്കും അയച്ചു കൊടുത്തേക്കണതിൻ്റെ വീഡിയോ ആട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്തും ഡബിൾ ഷൂട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് പ്ലാന്റിലൊക്കെ ഡബിൾ ഷൂട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് എല്ലാം ഡബിൾ ഷൂട്ട് വേണമെന്ന് പറഞ്ഞ് ആരും മെസ്സേജ് അയക്കരുത്. റാൻഡംലി ഭാഗ്യമുള്ള ആൾക്കാർക്ക് കിട്ടും. നമുക്കിപ്പോൾ ആരെയും ഒരാളെ മാത്രം എന്താ പറയുക പാർഷ്യാലിറ്റി കാണിക്കാൻ പാടില്ലല്ലോ. നമ്മൾ റാൻഡംലി സെലക്ട് ചെയ്യുമ്പോൾ ഭാഗ്യമുള്ള ആൾക്കാർക്ക് ഡബിൾ ഷൂട്ട് കിട്ടും. അങ്ങനെ കിട്ടട്ടെ, അതല്ലേ നല്ലത്. അല്ല നമ്മൾ ഒരാൾക്കോട് മാത്രം പ്രത്യേക ഒരു സ്നേഹം കാണിക്കുന്നത് ശരിയല്ലല്ലോ. എല്ലാവരും നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഒരുപോലെ കാണണം. ഒരാൾ മാത്രം നമ്മൾ വേർതിരിച്ച് കാണാൻ പാടില്ലല്ലോ. ഇത് നമ്മുടെ ഒരു കസ്റ്റമർ അവർക്ക് ഒരു ടു ഹൺഡ്രഡ് പീസസ് വേണമെന്ന് പറഞ്ഞ് നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ അവർക്ക് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അന്നേരം ഓർത്തു എന്നാൽ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. അപ്പം ഏകദേശം പ്ലാന്റിൻ്റെയൊക്കെ സൈസ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഓൾമോസ്റ്റ് വലുതും ചെറുതും എല്ലാമായ സൈസുകൾ ഇത് കാണിക്കുന്നുണ്ട്. അപ്പം അതൊരു പാക്കറ്റ് നിങ്ങളോട് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാട്ടോ ഇത് രണ്ട് മൂന്ന് പാക്കറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പാക്കറ്റും കാണിച്ച് വെറുതെ എന്തിനാണ് നിങ്ങളെ വെറുപ്പിക്കണേ. ഒരു പാക്കറ്റിൽ ഏകദേശം സൈസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നിങ്ങളെ കാണിച്ചു തരികയാണ്. മിക്സഡ് വെറൈറ്റിയുടെ ആണ് നമുക്ക് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. കുറച്ചേറെ കളേഴ്സും ഉണ്ട്, പക്ഷെ നമ്പേഴ്സായിട്ടാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സ്, അഞ്ച് ഡിഫറെൻറ്റ് കളറാണെങ്കിൽ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് തരാം. പക്ഷേ അത് കളർ സെലക്ട് ചെയ്ത് കളർ ഡിഫറൻസിയേഷൻ നടക്കത്തില്ല കേട്ടോ. അങ്ങനെയാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ മോസസി പിടിപ്പിച്ചാണ് പ്ലാന്റാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ വന്നേക്കണത്. കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് നമ്മുടെ പ്ലാന്റുകൾ പിടിക്കുമോ, ഇത് എന്തുവാ ഇത് ശരിക്കും നല്ലതാണോ എന്നൊക്കെ സംശയം ഉള്ളിലുള്ള ആൾക്കാർക്കാണ് നമ്മുടെ കസ്റ്റമർ റിവ്യൂ തന്നെ ആദ്യം ഇട്ടേക്കുന്നത്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ ഇത് മേടിച്ചിട്ടുണ്ട്. ഇതിന് മുന്നത്തെ നമ്മുടെ റീസെൻ്റായിട്ട് നമ്മളിട്ട വീഡിയോയിൽ നമ്മുടെ കസ്റ്റമേഴ്സ് അവർ റിസീവ് ചെയ്തതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ എടുത്ത് നോക്കി വേണ്ടി കാണാം. അതിനേക്കാളും വലിയ പ്ലാന്റാണ് ഈ പ്രാവശ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ചാനലും നമ്മുടെ കുഞ്ഞു വീഡിയോകളും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ അമർത്തുവാണെങ്കിൽ കൃത്യമായിട്ട് നമ്മളിടുന്ന നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. ആ കാര്യം നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ സ്റ്റാഫുകൾ നിങ്ങൾക്ക് അവർ അവൈലബിൾ ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അവർ നിങ്ങൾക്ക് മറുപടി തീർച്ചയായും തരും. ആരും കോൾ വിളിക്കണ്ട കേട്ടോ. കാരണം കോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ആൾക്കാരെല്ലാം മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആവും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി നമ്മൾ സൈഡിലേക്ക് ആകുമ്പോൾ നമുക്ക് കോളുകൾ എടുക്കാനായിട്ട് സാധിക്കാറില്ല. നിങ്ങൾ മെസ്സേജ് അയച്ചോ, ധൈര്യമായിട്ട് മെസ്സേജ് അയച്ചോ, നിങ്ങളുടെ മെസ്സേജുകൾക്കെല്ലാം നമ്മൾ മറുപടി തരും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് മറുപടി തരും. ഇതുവരെ ആർക്കും മറുപടി കൊടുക്കാതിരുന്നിട്ടില്ല, എല്ലാവർക്കും മറുപടി തരും കേട്ടോ.
ഇപ്പൊ വരുവാണെങ്കിൽ പിന്നെ ഇത് ഇതും കൂടെ ഒന്ന് പൊതിഞ്ഞിട്ട്.
ഇത് സിക്സ് ഡബിൾ നയൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ നമ്മുടെ കോംബോ ഓഫറിൻ്റെ വീഡിയോ ആട്ടോ. ഇത് നമ്മുടെ ഒരു കസ്റ്റമർ അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ആട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്ലാൻസ് എങ്ങനെയാണ് അദ്ദേഹത്തിന് കിട്ടിയെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കൊടുത്തത്. പല ആൾക്കാരും നമുക്ക് പല നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിച്ചിട്ട് എന്തിനാണ് ഡീഗ്രേഡ് ചെയ്യണേന്ന് നമുക്കറിയത്തില്ല. ആര് നമ്മളെ ഡീഗ്രേഡ് ചെയ്താലും നമ്മൾ നമ്മൾ തളർന്നു പോകത്തില്ല. കാരണം അവരുടെ ഓരോരുത്തരെയും ഡീഗ്രേഡ് ചെയ്ത് നമ്മളെ ചെയ്യുന്നത് നമുക്കത് പ്രയോ പ്രചോദനമാണ്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിക്കുന്ന എല്ലാവരും നമുക്ക് വളരെ സപ്പോർട്ടീവാണ്. നമുക്ക് വളരെ എന്താ പറയുക, അവർക്ക് ആ പ്ലാന്റ് കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷം ഇന്നത്തെ കസ്റ്റമർ റിവ്യൂ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോംബോ ഒരു ഫിഫ്റ്റി നമ്പേഴ്സ് പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചൊരു കസ്റ്റമറാട്ടോ. അപ്പം ഇത് നിങ്ങളെ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് കസ്റ്റമറിന് കിട്ടിയപ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് കാണാനാണ് ഇത് നിങ്ങൾക്ക് നമ്മളിപ്പം കാണിച്ചു തരുന്നത്. കാരണം നമ്മളിവിടെ നിന്ന് അയച്ചു തരുന്ന പ്ലാന്റുകൾ ഈ എയർ എന്തുവാ ഭയങ്കര എയർ ടൈറ്റായ ബോക്സിലിരിക്കുമ്പോൾ ചില പ്ലാന്റിനൊക്കെ ചെറിയ യെല്ലോയിഷ് കളറാണ്, അത് നോർമലാണ്. അത് നമ്മൾ നട്ട് കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഡെൻഡ്രോബിയൊക്കെ ഏത് കാലാവസ്ഥയിലും പിടിച്ച് പുതിയ എന്തുവാ നമ്മുടെ കിക്കീസ് ഉണ്ടാവുന്ന പ്ലാന്റുകളാണ് നമ്മുടെ ഡെൻഡ്രോബിയം എന്ന് പറയണത്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ് ഡെൻഡ്രോബിയം. ഇങ്ങനെ കാറ്റലിയ വരെ നമ്മൾ കൊടുത്ത പ്ലാന്റുകളൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിന് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേർക്ക് എന്തുവാ നമ്മുടെ കാറ്റലിയയുടെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഡെൻഡ്രോബിയത്തിന് ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കിട്ടിയ ആൾക്കാരൊക്കെ ഒരുപാട് ഹാപ്പിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ തരൂ കേട്ടോ. അതേ ഇന്നത്തെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ പ്ലാന്റ് കണ്ടോ, നമ്മുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്ലാന്റ് ഇങ്ങനെയാണ് സിംഗിൾ ഷൂട്ട് വരുന്നത്. നമ്മുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് പത്തെണ്ണം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് നമ്മുടെ കോംബോ വരുന്നത്. അത് നിങ്ങൾ ഒരു കോംബോ എടുക്കുന്ന ആൾക്കാർക്ക് സിംഗിൾ ഷൂട്ട് ഒരു കാറ്റലിയ പ്ലാന്റ് ഫ്രീ ആണ്. ആദ്യം ഓർഡർ ചെയ്യുന്ന മുന്നൂറ് പേർക്ക് മാത്രമായിരിക്കും ഈ ഓഫർ ഉണ്ടാവുക, എല്ലാവർക്കുമല്ല. ആദ്യം നമുക്ക് ഈ ഓർഡർ തരുന്ന എല്ലാവർക്കും ഈ ഒരു കാറ്റലിയ പ്ലാന്റ് ഫ്രീ ആയിരിക്കും കേട്ടോ. മുന്നൂറ് പേര് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഓഫർ കിട്ടത്തില്ലേ. ആദ്യം ഓർഡർ ചെയ്യുന്ന മുന്നൂറ് പേർക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നമ്മുടെ ഫെനലോപ്സിസിന് ഇല്ല കേട്ടോ ഈ ഓഫർ, ഫെനലോപ്സിസിന് ഓഫർ ഇല്ല. ഈ ഡെൻഡ്രോബിയത്തിന് മാത്രം ആദ്യം ഓർഡർ ചെയ്യുന്ന മുന്നൂറ് പേർക്ക് ഒരു കാറ്റലിയ പ്ലാന്റ് ഫ്രീ ഉണ്ടാവും. അപ്പോൾ ആ കാര്യം ആരും മറക്കണ്ട. ഇത് കണ്ടോ, ഈ യെല്ലോ കളർ കണ്ടോ? അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെയും ഇമ്മ്യൂണിറ്റി പവർ ഒരുപോലെ ആയിരിക്കത്തില്ല. അപ്പം നമുക്ക് സ്റ്റോക്ക് വന്ന് നമ്മുടെ ഇവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾക്ക് ഓരോരുത്തർ അയച്ചു തരുന്നത്. അപ്പോൾ ട്രാവലിങ്ങിൽ ചെറിയൊരു യെല്ലോയിഷ് ചില പ്ലാന്റുകൾക്ക് കാണും. അത് നിങ്ങൾ പേടിക്കണ്ട, വളരെ നോർമലാണ്. അത് നമ്മൾ നട്ട് കഴിഞ്ഞ് അതിന് വാട്ടർ കിട്ടി കഴിയുമ്പോൾ അതിന് പുതിയ കിക്കീസ് വന്ന് അടിപൊളിയായിട്ട് കയറി വന്നോളൂ കേട്ടോ. ചെറിയൊരു യെല്ലോ കാണുമ്പോൾ നിങ്ങൾ പേടിച്ച് അയ്യോ അത് പ്ലാന്റ് പോയോ അങ്ങനെ ഒരു ടെൻഷനും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ആ പ്ലാന്റ് പ്ലാന്റ് എല്ലാം നല്ല അടിപൊളിയായിട്ട് പിടിച്ച് നിങ്ങൾക്ക് കിട്ടിക്കോളും. പിന്നെ വേറെ കാര്യം പറയട്ടെ, ഈ ആദ്യം ഓർഡർ ചെയ്യുന്ന മുന്നൂറ് പേർക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സിംഗിൾ ഷൂട്ട് ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും, സോറി എല്ലാവർക്കും അല്ല, ആദ്യം ഓർഡർ ചെയ്യുന്ന മുന്നൂറ് പേർക്ക് single shoot cattleya plant free ഉണ്ടാവും. കാര്യം മറക്കണ്ട, പെട്ടെന്ന് ഓർഡർ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിക്കോട്ടോ. എല്ലാവർക്കും ശുഭദിനം. Have a nice day, happy gardening. പോലെ പോലെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതാട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. എല്ലാവരും മെസ്സേജ് അയച്ച് എപ്പോഴെപ്പോഴും ചോദിക്കുന്ന കാര്യമുണ്ട്, പ്ലാന്റിൻ്റെ സൈസ് സൈസ് സൈസ്. ഇതാണ് നമ്മൾ ഈ പ്രാവശ്യം പുതിയ സ്റ്റോക്ക് വന്നേക്കുന്ന ഫെനലോപ്സിസിൻ്റെ സൈസ് എന്ന് പറയുന്നത്.
നിങ്ങൾ നന്നായി കണ്ടോ, ഇതുപോലത്തെ പ്ലാന്റുകളാണ് മോസസിൽ പ്രൊപ്പഗേഷൻ നടത്തിയിട്ടുള്ള. ചിലതെല്ലാം ഡബിൾ ഡബിൾ ഷൂട്ടിട്ടുണ്ട്, നമുക്ക് എല്ലാത്തിനും ഡബിൾ ഷൂട്ടില്ല. ഇതുമായിരിക്കും പ്ലാന്റ്. മിക്സഡ് കളർ വെറൈറ്റികളാണ്. വേണ്ട ഒരു മെസ്സേജ് അയച്ചോ, ആ കാര്യം മറക്കണ്ട. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഈ കാര്യം നിങ്ങളൊന്ന് എത്തിക്കുക. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡെൻഡ്രോബിയത്തിന് മാത്രമാണ് കറ്റേലിയ ഒരെണ്ണം ഫ്രീ ഉള്ളത്. അതും ആദ്യം ഓർഡർ ചെയ്യുന്ന മുന്നൂറ് പേർക്ക്. സമയം കളയേണ്ട, പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ.